നമസ്കാരം. നമ്മൾ ഈ നവോത്ഥാനം നവോത്ഥാനം എന്ന് കേട്ടിട്ടുണ്ടോ? അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നവോത്ഥാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് ഏഹ് ശബരിമലയിലെ സംഭവം, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറെ ആചാരങ്ങൾക്കെതിരെയുള്ള ഏഹ് വിപ്ലവകരമായ മാറ്റത്തിനാണ് നവോത്ഥാനം എന്ന രീതിയിൽ നമ്മൾ പൊതുവെ സൂചിപ്പിക്കാറുള്ളത്. പക്ഷേ നവോത്ഥാനം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ അർത്ഥം, ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു നവോത്ഥാനം എന്ന് പറയുന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം ഇന്നലെ കൊല്ലം ഓയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിക്കുകയുണ്ടായി. നിങ്ങളിൽ പല ആൾക്കാരും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരു ആർ ടി ഒ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഒരു യുവാവ് അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് അവർ ആർ ടി ഒയും വണ്ടിയും, ആർ ടി ഒ ആണോ യുവിൻ്റെ ആർ ടി ഒ ആണോ അറിയത്തില്ല, ആ ഡിപ്പാർട്ട്മെന്റ് വണ്ടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തടഞ്ഞു നിർത്തി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള കുറ്റത്തിന്റെ പേരിലുള്ള പിഴ അട ഫൈൻ ഈടാക്കുന്ന ഒരു വീഡിയോ ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ നവോത്ഥാനം എന്ന് പറയുന്ന വാക്കിന്റെ പൂർണ്ണമായ അർത്ഥം അപ്പോഴാണ് സംഭവിക്കുന്നത്. ഇത് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാജ്യത്തെ, ഒരു ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന നാട്ടിൽ നമ്മളൊരു സർക്കാർ ഓഫീസിലോട്ട് ചെന്ന് നിന്ന് സംസാരിക്കുമ്പോൾ ആരാണ്, എന്താണ് സർക്കാർ ഓഫീസ്? ജനങ്ങളുടെ ഓഫീസാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ അവിടെ ചെന്ന് വിളിക്കുന്നത് സാർ സാർ എന്നാണ്. ഇന്നലെ നിങ്ങൾ കണ്ടോ ഈ വീഡിയോയിലും അദ്ദേഹത്തെ സാർ സാർ എന്ന് വിളിച്ച് സംസാ സംസാരിക്കുമ്പോൾ ആ അദ്ദേഹം, ആ ഉദ്യോഗസ്ഥൻ തിരിച്ച് സംസാരിക്കുന്നത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ അത് ഫൈൻ അടച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫൈൻ ഒഴിവാക്കി തരാടോ എന്നൊക്കെ പറഞ്ഞത് ഈ എടോ പോടോ വിളിയാണ്. ഇതെന്തുകൊണ്ടാണ് അവർ എടോ പോടോ എന്ന് വിളിക്കാൻ ശീലിക്കുന്നതെന്നറിയാവോ? നമ്മൾ അവരെ സാർ എന്ന് വിളിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സാർ എന്ന് വിളിക്കേണ്ട കാര്യമേ ഇല്ല, ഒരു കാരണവശാലും ഇല്ല സാർ എന്ന് വിളിക്കേണ്ട യാതൊരു. യഥാർത്ഥത്തിൽ അവരാണ് നമ്മളെ സാർ എന്ന് വിളിക്കേണ്ടത്. പക്ഷെ അത്രത്തോളം സമാധാനമൊന്നും നമ്മുടെ നാട്ടിൽ ഉടനെ ഒന്നും പുലരാൻ പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ തീർച്ചയായും നമ്മളൊരു ഓഫീസിൽ ചെന്ന് നിന്നാൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനെ സാർ എന്ന് വിളിച്ച് ശീലിക്കരുത്. അങ്ങനെ സാർ എന്ന് വിളിച്ച് ശീലിക്കുമ്പം അവിടെ അടിമത്തം ആരംഭിക്കുകയാണ്. അടിമ ഉടമ ബന്ധമാണ് അവിടെ നമ്മൾ നമ്മളായിട്ട് തന്നെ ജനറേറ്റ് ചെയ്ത് തുടങ്ങുക. നേരെ മറിച്ച് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനെ ആ മിസ്റ്റർ സതീഷ് അല്ലെങ്കിൽ മിസ്റ്റർ രതീഷ് എന്ന് വിളിച്ച് പേര് വിളിച്ച് സംസാരിച്ച് ശീലിക്കാൻ നമ്മൾ പഠിക്കണം. അങ്ങനെ തിരിച്ച് അങ്ങോട്ട് വിളിച്ചാൽ തിരിച്ചിങ്ങോട്ട് എടോ പോടോ എന്ന് വിളിക്കത്തില്ല. ഒന്നുകിൽ നമ്മുടെ പേര് വിളിക്കും, അല്ലെങ്കിൽ താങ്കൾ എന്നവർ വിളിച്ചു പോകണം. അതാണ് നവോത്ഥാനത്തിന്റെ സെക്കൻഡ് സ്റ്റെപ്പ്. ഇന്നലെ അവിടെ ആ വീഡിയോയിൽ അദ്ദേഹം എടോ അത് ചെയ്യാടോ എന്ന് പറയുന്നത്, ചെയ്യാടോ എന്ന് അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഇദ്ദേഹം, അതായത് ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ വിളിക്കുന്ന സാറിനാ. ഒന്നുകിൽ തിരിച്ച് സാറിന്ന് വിളിക്കണം, അല്ലെങ്കിൽ പേര് വിളിക്കണം. ഇത് രണ്ടും സാധ്യമല്ലെങ്കിൽ നമ്മൾ പൊതുജനങ്ങൾ ഇവരെ ഈ സാർ എന്നുള്ള വിളി അങ്ങ് ഒഴിവാക്കണം. അതാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത്. നവോത്ഥാനങ്ങൾ സംഭവ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. നല്ല കാര്യം, നല്ല ലക്ഷണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു സർക്കാർ ഓഫീസിൽ കരമടയ്ക്കാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ സ്കെച്ചിന് ചെല്ലുന്നു, അതല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ടാക്സിന്റെ ഡീറ്റെയിൽസ് അറിയാം, അല്ലെങ്കിൽ ഒരു ടി സി വാങ്ങിക്കാൻ ചെല്ലുന്നു. അവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ എല്ലാം നമ്മൾ അവർ പറയുന്നത് പോയി ഒരു അപേക്ഷ എഴുതി കൊണ്ടുവരാനാണ്. എന്തിനാണ് നമ്മൾ അപേക്ഷ എഴുതി കൊണ്ടുവരുന്നത്? നമ്മളെന്തിനാ അവരോട് അപേക്ഷിക്കുന്നത്? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അടുക്കെ അല്ലെങ്കിൽ ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് ജനാധിപത്യ രാജ്യത്തിലുള്ള ഒരു ജനം അല്ലെങ്കിൽ ഒരു പൗരൻ എന്തിനാണ് അപേക്ഷിക്കുന്നത്? ആ പ്രയോഗ രീതി തന്നെ തെറ്റാണ്.
ആ പ്രയോഗ രീതി തന്നെ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മളെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആയതുകൊണ്ട് ഏറ്റവും നല്ല ടൈമും ഇത് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഈ സർക്കാർ ഓഫീസുകൾ കൊടുക്കുന്ന എൻ്റെ ഹെഡിങ് ഉണ്ടല്ലോ, ഇന്നതിനുള്ള അപേക്ഷ, അപേക്ഷ എന്നുള്ളത് വെട്ടിമാറ്റിയിട്ട് ആവശ്യപത്രം എന്നാക്കി മാറ്റണം എന്നൊരു നിർദ്ദേശമാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. തന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി കൊടുക്കാൻ പറയും. യാതൊരു കാരണവശാലും വെള്ള പേപ്പറിൽ നമ്മൾ ആവശ്യം എഴുതുമ്പോൾ അതിന് അവസാനം ഏറ്റവും അവസാനം താഴ്മയെ അപേക്ഷിക്കുന്നു എന്ന് എഴുതരുത്. നേരെ മറിച്ച് ഇതാണ് നമ്മുടെ ആവശ്യം, ഇന്ന ഇന്ന കാര്യം നമുക്ക് വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു എന്ന് നമ്മൾ എഴുതി കൊടുത്ത് ശീലിക്കുക എന്ന് നമ്മൾ ശീലിക്കുക എന്ന് നമ്മളങ്ങനെ ശീലിക്കുന്നു. അന്ന് മുതലേ ഈ പറയപ്പെടുന്ന സാറന്മാർ അവരുടെ നിലവാരത്തിൽ കുറച്ചുകൂടെ നമ്മളോടുള്ള പെരുമാറ്റത്തിന്റെ രീതിയിലുള്ള നിലവാരത്തെ കുറച്ചുകൂടെ ഉന്നമനം ഉണ്ടാവുകയുള്ളൂ. അതായത് അപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ആരോട് അപേക്ഷിക്കുന്നത്? നോർമലി നമ്മൾ ആരോട് അപേക്ഷിക്കുന്നത്? നമ്മുടെ ഉടമയോടാണ്. അല്ലെങ്കിൽ നമ്മൾ അടിമയായി നിന്നോട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. എന്തിനാണ് നമ്മൾ സർക്കാർ ഓഫീസിൽ പോയി അപേക്ഷ കൊടുക്കുന്നത്? ഓരോ സർക്കാർ ഓഫീസിന്റെയും ഭിത്തിയിൽ എഴുതി ഒട്ടിക്കണം, എന്താ ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, ആവശ്യപ്പെട്ടാൽ മാത്രം മതി, അപേക്ഷ സമർപ്പിക്കേണ്ട, ആവശ്യപത്രം സമർപ്പിച്ചാൽ മാത്രം മതി എന്ന് എഴുതി വെക്കണം. കൈക്കൂലി, ഈ സ്ഥാപനത്തിൽ കൈക്കൂലി കൊടുക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ നോട്ടീസ് വെക്കത്തില്ലേ സർക്കാർ ഓഫീസിൽ? അതുപോലെ ഇതും എഴുതി വെക്കണം.